നേതൃത്വത്തിൽ നടത്തുന്ന
പ്രചാരണത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. എന്താണ് ഇവിടെ ചോരെഴുത്ത് എന്നാ തുടങ്ങുന്നത്?
വിവിധ പരിപാടികളുടെ ഭാഗമായി
ഉടനെ തുടങ്ങും.
നോക്കൂ, ചില ഭാഗത്ത് നമ്മളുടെ ചുമരൊക്കെ അവർ ബുക്ക് ചെയ്ത് കഴിഞ്ഞു കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക്.
കേരളത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ
പക്ഷേ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനവും സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിക്കുന്ന സമയമായിട്ടില്ല.
ഈ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ
അതുകൊണ്ട് നിങ്ങൾ കാണുന്നത് ചുമര് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് I N Indian National കോൺഗ്രസിന് വേണ്ടിയിട്ട്.
A I D എഫിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ആദർശ് കൃഷ്ണ,
ആ ചുമര് നമ്മൾ ഉപയോഗിക്കുന്ന സമയം വരുമ്പോൾ.
അപ്പോ
എല്ലാ വാർഡിലും ചുമര്.
വേദിയിലുള്ള പാർട്ടിയുടെ പ്രിയങ്കരനായ ജില്ലാ സെക്രട്ടറി സഖാവ് മാങ്കോട്, നമുക്കെല്ലാം പരിചിതനായ
അല്ല, ഈ ഇലക്ഷന്റെ നടപടികൾ ഇപ്പോൾ ഉഭയകക്ഷി ചർച്ചകളൊക്കെ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് താങ്കളല്ലാതെ മറ്റൊരു പേര് കോൺഗ്രസിന്റെ മുമ്പിൽ ഇല്ല എന്നാണ് കേൾക്കുന്നത്.
ഞാൻ ഞാനല്ലാതെ പറയുന്നത് നിങ്ങൾ നമ്മുടെ പാർട്ടി സംഘടനക്കാരോട് ചോദിക്കും.
കേരളം സൂചിപ്പിച്ചതുപോലെ ചലച്ചിത്ര സംവിധായകനും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാടുകൾ കൊണ്ട് നമുക്കെല്ലാം പ്രിയങ്കരനുമായ പ്രിയപ്പെട്ട ശ്രീ മധുപാൽ, എ I S എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് രാഹുൽ രാജ്, A I S A I D എഫിന്റെ നേരത്തെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കൗൺസിലിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ സഖാവ് കെ എസ് അരുൺ, എ I D എഫിന്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ S Jayan, മറ്റു വേദിയിലും സദസ്സിലുമുള്ള
എനിക്കും തോന്നുന്നു പാർട്ടിയുടെ തീരുമാനം വരുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ്. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ തയ്യാറായിട്ടുണ്ട്. പക്ഷേ പ്രഖ്യാപനം വരുന്ന മുമ്പ് നമ്മൾക്കൊന്നും ശരിക്ക് ഒരു പ്ലാൻ ചെയ്യാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തായാലും ഇവിടുത്തെ എം പി ആയിട്ട് എന്തായാലും ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ജനങ്ങളെ കാണുന്നു, ഓരോ ചടങ്ങ് ചെയ്യുന്നു, ഓരോ ദിവസം ഏഴെട്ട് ചടങ്ങിൽ പങ്കെടുക്കുന്നു, ജനങ്ങളെ കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു രീതിയിൽ നിങ്ങൾ പ്രചരണമായി കണ്ടോളൂ. പക്ഷെ പ്രചരണമല്ല, ഞാൻ എൻ്റെ ജോലി ചെയ്യണം.
ഈ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ഒരു ഹെവി വെയിറ്റ്, അതിനെക്കുറിച്ച് താങ്കൾ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ,
പക്ഷേ സി പി ഐയും ഇപ്പോൾ അങ്ങനെ ഒരു ഹെവി വെയിറ്റിനെ കുറിച്ച് ചിന്തിക്കുകയാണ്.
നമ്മുടെ രാജ്യം
നോക്കൂ, നന്നായിരിക്കട്ടെ. നമ്മളുടെ കേരളത്തിന്റെ തലസ്ഥാനത്തിൽ ഹെവി വെയ്റ്റ്സ് തന്നെ വേണം.
ധീരമായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ഇന്ന്
ജനങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ഉണ്ടാവട്ടെ. ഞാൻ അതിനെക്കുറിച്ച് ഒരു തർക്കമില്ല.
രാജ്യവ്യാപകമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ ജനങ്ങളോട് എൻ്റെ ഗുണങ്ങളോ എൻ്റെ കഴിവോ എൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമേ പറയാൻ അവകാശമുള്ളൂ.
രാവിലെ പതിനൊന്ന് മണിക്ക് രണ്ടു മിനിറ്റ് നേരം മൗനാചരണത്തിലൂടെ ഇന്ത്യയാകെ
ആര് വന്നാലും ഞാൻ ആരെയും ആക്ഷേപിച്ചിട്ടല്ലല്ലോ രാഷ്ട്രീയം ചെയ്തിരിക്കുന്നത്. ഈ പതിനഞ്ച് വർഷക്കാലം നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്.
കലാലയങ്ങൾ മുതൽ തൊഴിൽശാലകൾ വരെ പഠിക്കുന്നവരും പണിയെടുക്കുന്നവരുമെല്ലാം
ഞാൻ ഒരിക്കലും എതിരാളിയെ മോശമാക്കി പറയലോ അങ്ങനെയല്ല. എൻ്റെ ഞാൻ പറയുന്നത് ജനങ്ങൾ എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരെയും കാണട്ടെ, അവരുടെ കഴിവ് മനസ്സിലാക്കി അവരങ്ങ് തീരുമാനിക്കട്ടെ.
ഗാന്ധിയുടെ ധീരോദാത്തമായ രക്തമുള്ള രക്തസാക്ഷിത്വത്തിന്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട്
ഇത് ജനങ്ങളുടെ കയ്യിലാണ്. അതല്ലേ ജനാധിപത്യത്തിൻ്റെ അർത്ഥം.
ഇന്ത്യ അദ്ദേഹത്തിനോട് അക്ഷരാർത്ഥത്തിൽ മാപ്പ് പറയുന്നു.
ഭൂരിപക്ഷം കണക്ക് കൂട്ടുന്നുണ്ടോ?
അയ്യേ, അങ്ങനെ ഒരു കണക്കൂട്ടാൻ എന്താ ക്രിക്കറ്റ് മാച്ചാണോ അത്? നോക്കൂ, ഇന്നലെ ഹൈദരാബാദിൽ കൂടി നമ്മൾ ഭൂരിപക്ഷത്തിന്റെ വലിയൊരു കണക്ക് കൂട്ടിയ ശേഷം തോറ്റില്ലേ ഇന്ത്യൻ
ഗാന്ധിയുടെ രക്തസാക്ഷി ദിനവും ഗാന്ധി രാജ്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള സമർപ്പിത പോരാട്ടങ്ങളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.
മാക്സിമം ഭൂരിപക്ഷം കിട്ടും,
ടീം? ഞാനൊന്നങ്ങനെ കണക്ക് പറയാറില്ല.
ഇവിടെ
ട്വന്റി ട്വന്റിയിൽ എത്ര
മാക്സിമം കിട്ടും,
ദേശീയ
കിട്ടും?
മാക്സിമം കിട്ടും.
പ്രസ്ഥാനത്തിന് പുതിയ രൂപവും ഭാവവും ഉണ്ടാക്കിക്കൊണ്ട്
ട്വന്റി ട്വന്റിയിൽ എത്ര കിട്ടും? കേരളത്തിലെ ട്വന്റിയില്
നോക്കൂ, ഞാൻ ഇരുപത്തിനാലിനെ കുറിച്ചാണ് പറയുന്നത്, ഇരുപതിനെ കുറിച്ചല്ല.
കേവലമായ പരാതികളിലും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്യായങ്ങളിലും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രസ്ഥാനത്തെ രാജ്യത്തിന്റെ ജനങ്ങളുടെ ഹൃദയപൂർവ്വതയിലൂടെ സംഘടിപ്പിച്ചു.
ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് നല്ല ഒരു വിശ്വാസമുണ്ട് കോൺഗ്രസ്സിന്. യു ഡി എഫിന് കഴിഞ്ഞ തവണ പത്തൊമ്പത് കിട്ടിയതിൻ്റെ സ്ഥാനത്തിൽ ഈ തവണ ഇരുപതിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ ആത്മാർത്ഥയോടെ ഇറങ്ങണം. സമയം വരുമ്പോൾ എനിക്കൊരു സംശയവുമില്ല, ജനങ്ങൾക്കറിയാം ഡൽഹിയിൽ നമുക്ക് അഥവാ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ യു ഡി എഫിന് നല്ല ഭൂരിപക്ഷം കൊടുത്തിട്ട് ഒരു വലിയ പിന്നെ എണ്ണം ഡൽഹിയിൽ അയച്ചാൽ മാത്രമേ നമുക്ക് ബി ജെ പി സർക്കാരിനെ തോൽപ്പിക്കാൻ സാധിക്കുള്ളൂ.
ജാതിമത രാഷ്ട്രീയ വർണ്ണ പഠന ലിംഗവ്യത്യാസമില്ലാതെ ഇന്ത്യ ഒരു വികാരമായി ഏറ്റവും അവസാനം ഇന്ത്യ ഭരിച്ച സാമ്രാജ്യത്വത്തെ കടൽ കടത്തി അവന്റെ നാട്ടിലേക്ക് പലായനം ചെയ്യിക്കാനുള്ള മഹാപോരാട്ടത്തിൽ ഇന്ത്യയെ നയിച്ചയാളാണ് മഹാത്മാ ഗാന്ധി. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യത്തെ പിറന്നാളുണ്ണാനുണ്ടായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ
ആ ആവശ്യത്തിന് വേണ്ടി എല്ലാവരും ഇറങ്ങുന്നു.
ഒരുപക്ഷെ ഇന്ത്യയുടെ മതനിരപേക്ഷത എന്ന വാമൊഴിയോ വിവിധ ലക്ഷ്യങ്ങളും അതിനുവേണ്ടി നിലകൊണ്ടതുമായ ദേശീയ
ഒരു സീരിയസ് ഇഷ്യൂ ഉണ്ട് ഇവിടെ തലസ്ഥാനത്തെ സംബന്ധിച്ച്. ഒരു റോഡിലും നമുക്ക് ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
അത് ഈ
അതിനെക്കുറിച്ച്
പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു
ജപ്പാൻ, അതെ അതെ
മന്ത്രിയും എം എൽ എമാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണമുന്നണിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണ്.
മഹാത്മാഗാന്ധി. തൊള്ളായിരത്തി മുപ്പത് ലാഹോറിൽ ചേർന്ന കോൺഗ്രസ് കോൺഗ്രസ് സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതടക്കം വൈദേശികാധിപത്യത്തിന്റെ അപകടകരമായിട്ടുള്ള വഴികൾക്കെതിരെ സഹനം കൊണ്ടും ത്യാഗം കൊണ്ടുമാണ് ഗാന്ധി
അല്ലല്ല, ഈ തർക്കത്തെ കുറിച്ച് ഒരു സംശയമില്ല. അവർ കുറേ കാലത്തിൽ ആ കിട്ടിയ കാശിനെ ഉപയോഗിച്ചില്ല. പിന്നെ അത് ലാപ്സ് ആവുന്ന മുമ്പ് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞ് എല്ലാം കൂടി ഒരുമിച്ച് ഇറക്കിയത് എല്ലാ പാതിയിലും കുഴിയാക്കി അവർ പൈപ്പും ഇലക്ട്രിസിറ്റി കണക്ഷൻ വയറിങ്ങും സൂവേജും എല്ലാം കൂടി ഒരു കുളമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാം ഇത് ചൂണ്ടിക്കാണിച്ചൊരു വിഷയമാണത്. പക്ഷേ സർക്കാർ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ പണമെല്ലാം ലാപ്സാകും പറഞ്ഞിട്ട് അവർ എക്സ്ക്യൂസ്. നേരത്തെ എന്തുകൊണ്ട് ചെയ്തില്ലെന്ന് നമുക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
സോ അതൊരു ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടി ആയിരിക്കും.
അല്ല, അത് ഒരു കാര്യമാണ്. പക്ഷെ നോക്കൂ, ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അവർ ഉദ്യോഗസ്ഥന്മാരും അവർ തീരുമാനമെടുക്കുന്നവരും അവർ കാര്യങ്ങൾ നടപ്പിലാക്കുന്നവരും. നമ്മൾ ലോക്സഭയ്ക്ക് മത്സരിക്കുന്നത് കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറെ വിഷയങ്ങളുണ്ട് കേന്ദ്രത്തിൽ സംസാരിക്കാൻ. ഇത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പല കഴിവില്ലാത്ത ഒരു തെളിവും കൂടിയാണ്.
ഒരു കാര്യം കൂടി, ട്രിവാൻഡ്രം എം പി എന്ന നിലയിൽ നമുക്കിവിടെ നൂറ്റിനാല് ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ട്. അതിനകത്ത് പത്ത് രൂപ ടിക്കറ്റ് ഉള്ളൂ നിലവിൽ.
അതെ,
അതിനെ പിൻവലിക്കണം, അല്ലെങ്കിൽ അതിന് അത് ഫീസിബിൾ അല്ല എന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. അതിനോട് യോജിക്കുന്നു?
അത് എൽ ഡി എഫിൻ്റെ അകത്തന്നെ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു മന്ത്രി ഒരു കാര്യം പറയുന്നു, മറ്റു മന്ത്രി വേറെ കാര്യം പറയുന്നു, എം എൽ എമാരെ എതിരിക്കുന്നു. അവർ തമ്മിൽ തല്ലോട് ചെയ്തിട്ട് അവസാനത്തിൽ നമ്മുടെ ജനങ്ങളുടെ സൗകര്യം വേണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്ന എല്ലാവരും പറയുന്നത് വലിയൊരു സൗകര്യമാണ്, അവർക്ക് ഇഷ്ടമാണ്.
അല്ല,
പത്ത് രൂപയേ ഉള്ളൂ എന്ന് മാത്രമല്ല, കുറച്ച് എഫിഷ്യൻ്റ് പോകുന്നു, ശബ്ദം ഉണ്ടാക്കുന്നില്ല, വേഗം എത്തുന്നൊരു സ്ഥലം. അപ്പോൾ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഇത് നിർത്താൻ ആവശ്യം എനിക്ക് മനസ്സിലായിട്ടില്ല ഇതിൻ്റെ എതിർപ്പ്. Thank you.